ബാലചേട്ടനോടോ നീൽ ചേച്ചിയോടോ ശ്രീകുട്ടൻ ഏട്ടനോടോ ഒന്നും ചോദിച്ചിട്ടില്ല.
ഇല്ല, ബാലുവൊക്കെ അടുത്ത സുഹൃത്താണല്ലോ, ബാലുവൊക്കെ അടുത്ത സുഹൃത്ത്.
ശരി. ഉം.
പിന്നെ വിഷയങ്ങൾ എന്താണെന്ന് ഞാൻ അങ്ങനെ ഇത് നമ്മൾ അവരെ മാനസികമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് മറ്റ് കേസിൽ വഴക്കിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ട് ചർച്ച ചെയ്ത് വെറുതെ ആൾക്കാർ ഇത് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊതുവേ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്.
ആ ആ ആ ഓക്കെ.
അപ്പോൾ വേറെ കാര്യങ്ങളും എന്ത് ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും.
അല്ല, ഓക്കെ. കണ്ണൻ ചേട്ടന്റെ ഒരു വേർഷൻ ഉണ്ടാവുമല്ലോ ഇതിൽ. ബാലു എന്ന ആത്മാർത്ഥ സുഹൃത്ത്, ശ്രീകുടൻ എന്ന സുഹൃത്ത്, അപ്പൊ രണ്ട് സുഹൃത്തുക്കളാണ് ഇങ്ങനെ നിൽക്കുന്നത് കേസിൽ പെട്ടിട്ട്, അല്ലെങ്കിൽ എന്താണെന്നറിയാതെ.
നമ്മൾ എനിക്ക് തോന്നണേ അതിപ്പം നമ്മളിപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തെറ്റിച്ച് ഇതാക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ അത്രയും ഇത് ഒഴിവാക്കുന്നതായിരിക്കില്ല നല്ലത്.
ഉം. ആ
എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളതാണ്, നമ്മൾ അത്തരം വിഷയം പോലും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എങ്കിലും നമ്മളതൊക്കെ ചോദിച്ചതിനെ നമ്മൾ രൂക്ഷമാക്കുന്നത്
ഉം. അതാണ് ഞാൻ ചേട്ടനോട് പെർമിഷൻ എടുത്തിട്ട് ഞാൻ സംസാരിച്ചു തുടങ്ങിയത് അതുകൊണ്ടാണ്.
എനിക്ക് തോന്നുന്നു അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. വെറുതെ നമ്മൾ ആൾക്കാരോട് ആരുടെ വിരോധം ഉണ്ടാക്കാതെ പോകുന്ന ഒരാളാണ് ഞാൻ.
ആ ആ ആ മനസ്സിലായി.
അതുകൊണ്ട് നമുക്കതൊക്കെ ഇപ്പം എന്തെങ്കിലും പറഞ്ഞിട്ട് പിന്നെ തെറ്റി അങ്ങനെയൊക്കെയുള്ള ഇത് വേണ്ട.
ഉം. ഉം.
കാര്യം ഞാൻ പ്രത്യേകിച്ച് ഇവിടെ വന്നിരുന്ന് ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല എന്നുള്ളത് മറ്റൊരു സത്യം. അതിവിടെ ഉള്ളവർക്കറിയാം.
അതെ. ആ.
ഇപ്പുറത്ത് റൂമിൽ ഇരുന്ന് എഴുതി തുടങ്ങി കഴിഞ്ഞാൽ എഴുത്തോടെ എഴുത്ത്. കാര്യം ഇതിങ്ങനെ പോട്ടെ, ഒന്നര എപ്പിസോഡ്,
ഉം. അതെ. ഒരു ദിവസം എത്ര ഷൂട്ട് ഉണ്ടാവും?
ഒരു ഒന്നര എപ്പിസോഡൊക്കെ അടുപ്പിച്ച് എടുക്കും.
1.5 എപ്പിസോഡ്. ആ, അതിലും മേലെ ഷൂട്ടുകൾ വന്നിട്ടില്ലേ? അത് എപ്പിസോഡ്സ് വന്നിട്ടില്ലേ?
ചിലപ്പോഴൊക്കെ വന്നിട്ടുണ്ട്, ചിലപ്പോൾ അതിന് താഴെ വന്നിട്ടുണ്ട്.
ആ.
ഡിപ്പെൻസ്. അത് ചിലപ്പം ആർക്കെങ്കിലും വയ്യായ്ക വരാമല്ലോ ഒരു ഏറ്റവും.
അതെ.
അപ്പോൾ അത് ഒരു കാരണമാവും. പിന്നെ നമ്മൾ ചില ദിവസങ്ങളിൽ പ്രതീക്ഷ പോലെ ഷൂട്ട് ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിലും ഒരു ആവറേജ് ഒന്നര എപ്പിസോഡെന്ന് പറയുന്നൊരു സാധനമാണ് ഷൂട്ട് ചെയ്ത് പോകുന്നത്.
ഉം. ഉം. ഷൂട്ട് 1.5 2 എപ്പിസോഡ് എന്നുള്ളത്.
അതെ,
ശിവാനീനെ മിസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആ
എപ്പോഴും ശിവാനി കുറച്ചും കൂടെ ഒരു സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ്.
കോൺസ്റ്റന്റ്.
എങ്കിൽ പോലും ഒരു ആഴ്ചയിൽ ഒരു എപ്പിസോഡ് എന്ന രീതിയിൽ ശിവാനീനെ തിരിച്ചു കൊണ്ടുവന്നൂടെ?
ആ വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇപ്പം ഈ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നൊരു ഒന്നര ആഴ്ചയ്ക്ക് മുമ്പ് എങ്ങാണ്ടാണ് വന്നത്.
കുറേ ലോങ് ആയിട്ടാണ് ശിവാനി വരുന്നത്.
അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഏപ്രിലെങ്ങാണ്ട്, ഏപ്രിൽ 4 ഇതിനെങ്ങാണ്ട് എക്സാം കഴിയും.
വന്നിരുന്നു. ഉം. ഉം.
അപ്പോൾ അതിനുശേഷം എന്തായാലും ഉണ്ടാവും, പിന്നെ ഉണ്ടാവും.
കണ്ടിന്യൂസ്ലി ഉണ്ടാവും. ഓക്കെ. ശിവാനീനെ ഒരു തമിഴത്തിയായിട്ട് ആണ് ഇപ്പം നമ്മൾ കാണുന്നത്. മീൻസ് ചെന്നൈ പോയി വന്നിട്ട് തമിഴ് സംസാരിക്കുന്ന എന്ന്.
അതെ അതെ
ശിവാനി എന്ന വ്യക്തിനെ നോക്കുകയാണെങ്കിൽ ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്.
അതെ അതെ.
അവൾ ഏത് ലാംഗ്വേജിനെ സംസാരിക്കാനും പെരുമാറാനും ഒക്കെ ഉള്ള ഒരു ഇതുണ്ട്. അപ്പം ഇനിയിപ്പോൾ വരാനുള്ള ശിവാനിയുടെ പ്രണയം കൂടിയാണ്. അങ്ങനെ ഒരു എപ്പിസോഡ് വരുമോ ശിവാനിയുടെ പ്രണയം? അല്ല, അതിലേക്ക് ലീഡ് ചെയ്യണ ഒരു സാധനം ഇടയ്ക്ക് വന്നിരുന്നു, ചെന്നൈയിൽ നിന്ന് ഒരു സുഹൃത്ത് വന്നതായിട്ട്.
അതെപ്പോഴും ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഈ പ്രണയം കൂടെ പരാമർശിച്ച് പോകണമെന്ന് അറിയാം. അപ്പോൾ പറയും ഫാമിലിയാണ് ഇതാണ്.
ഉം.
പക്ഷേ ഏറ്റവും വലിയ റോങ് എനിക്ക് തോന്നുന്നത് ഈ പ്രായത്തിൽ ഈ കാലഘട്ടത്തിൽ പ്രണയം തോന്നിയില്ലെങ്കിൽ അവർക്ക് മാനസികമായോ ശാരീരികമായോ എന്തോ കുഴപ്പമുണ്ടെന്നാണ്.
അതെ
അത് തോന്നണ്ടേ? അത് ഏറ്റവും പോസിറ്റീവായിട്ടാണ് നമ്മളെടുക്കുക.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെയാണ് ആ സമയമാകുമ്പം സ്വാഭാവികമായിട്ട് കേശുവിന് സ്വാഭാവികമായിട്ട് സംഭവിക്കണ്ടേ?
ആ
അതില്ലാത്തൊരു ഒരു ടീനേജ്, അതിലില്ലാത്തൊരു 18, 19 വയസ്സ് എന്ന് പറയുന്നത് എന്തോ പ്രശ്നമുള്ള വയസ്സാണ്.
ആ അതെ.
അത് വേണം, എങ്കിലാണ് അത് കറക്റ്റ് ബുദ്ധി കറക്റ്റാണ്, മനോഗതി കറക്റ്റാണെന്ന് അറിയാൻ പറ്റും.
കറക്റ്റ് ബുദ്ധിയിലേക്ക് വരും. ആ ആ അതേപോലെ തന്നെ കേശുവിന്റെ ഒരു പ്രണയം കണ്ടു, രണ്ടെണ്ണം കണ്ടു, മൂന്ന് കണ്ടു. ഇന്നലത്തെ എപ്പിസോഡിലും കേശുവിനെ തേടി ഒരു പെൺകുട്ടി വരാണ്.
അല്ല, അത് കേശുവിൻ്റെ രണ്ട് ഫ്രണ്ട്സിൻ്റെ ആണ് വരുന്നത്.
ആ
അവരെ എന്തോ ഞാൻ എഴുതിയതല്ല ആ സ്ക്രിപ്റ്റ്, ഞാനപ്പോൾ ഇവിടെ കുറച്ച് ദിവസം ഇല്ലായിരുന്നു.
ആ ആ ആ
പിന്നെ കേശു ഇതൊക്കെയാണെങ്കിലും മെർലിനെയാണ് പ്രണയിക്കുന്നത്.
ആ
മറ്റത് കുഞ്ഞിലേ ഉള്ള ഇഷ്ടം കാരണം ഒന്നും പോന്ന് പറയാനും വയ്യ.
അതൊന്നും പിരിയാനും പറ്റുന്നില്ല.
അപ്പോൾ ഹരിത പക്ഷേ എനിക്കങ്ങനെയല്ല, കുട്ടിക്കാലത്ത് ഇങ്ങനെ കുറേ കുട്ടികളടുത്ത് പറഞ്ഞാണല്ലോ, ഇതെല്ലാം ഇങ്ങനെ യാദൃച്ഛികമായിട്ട് കാണുമെന്നൊന്നും പുള്ളിയും പ്രതീക്ഷിച്ചില്ല.
അല്ല. അതെ. ആ.
എല്ലാം വന്ന് പറ്റി.
ആ.
ആരടുത്തും പ്രത്യേകിച്ച് അയാൾ നല്ല മനുഷ്യനായതുകൊണ്ട് കഥാപരമായിട്ട് അങ്ങനെ ഈ അപ്പം പ്രണയം എല്ലാം അങ്ങ് ഏറ്റെടുക്കുന്നവനാണ് നല്ലതെന്നുള്ള അർത്ഥമല്ല.
ആ. ആ. ആ.
എന്നാലും അയാൾക്ക് മുഖത്ത് നോക്കിയിട്ട് അങ്ങോട്ട് അങ്ങനെയൊന്നുമില്ല, ഇയാൾ പോകുമെന്ന് പറയാനുള്ളൊരു മനസ്സില്ല, അത്രേ ഉള്ളൂ. പക്ഷേ അയാൾക്ക് മെറിലിനെ തന്നെയാണ് സ്വാഭാവികമായിട്ടും ഇഷ്ടം.
മനസ്സില്ല. ഓക്കെ. ഓക്കെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.